ദൈവത്തിന് ആദ്യം തന്നെ നന്ദി പറയണു. സത്യം ജയിച്ചു. ഞാനൊന്ന് സംസാരിച്ചോട്ടെ. ഈ കേസില് ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട്. ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞിടത്തുനിന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത്.
പിന്നെ ഗൂഢാലോചന ഇല്ലാതെ ഇത്രയും പേര്, എട്ടാം പ്രതിയാണ് ദിലീപ്.
ഉം.
അപ്പം അത്രയും പേരും കൂടെ ഒരു കാറിനകത്തിട്ട് അത്രയും പ്രശസ്തിയുള്ള ഒരു ആക്ട്രസിനെ തന്നെ ചൂസ് ചെയ്ത് തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യണമെങ്കിൽ അതിലൊരു ഗൂഢാലോചന ഉറപ്പായിട്ടും ഉണ്ടാവും.
കൊച്ചി നഗരത്തിൽ അത് ഓടിക്കൊണ്ടിരുന്ന ഒരു വാഹനത്തിൽ വെച്ചിട്ട് ഗൂഢാലോചന തന്നെ. അത് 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 ഒരു വൈരാഗ്യത്തിന്റെ പുറത്ത് ഗൂഢാലോചന ചെയ്തതാണ്.
പിന്നല്ലാതെ
അത് ഇയാളാണെന്നുള്ളത് 100% ദൈവത്തിന്റെ കാരുണ്യം എന്ന് പറഞ്ഞല്ലോ ഇയാള്.
100% ഉറപ്പാണ്.
ആ പെൺകുട്ടിയുടെ ഉയിര് അത്രയ്ക്ക് അന്ന് ആ ഒരു രാത്രി അത് സത്യം പറഞ്ഞാൽ അത് ഉറങ്ങിയിട്ട് പോലുമില്ല. ഞാൻ ഒരു ഇത് ന്യൂസുകൾ കണ്ടതാണ്. അത് എന്ത് വിഷമിച്ച്
അതിന് അന്നത്തെ ഉയർന്ന ഒരു മേലുദ്യോഗസ്ഥയും അവര് തെരഞ്ഞെടുത്ത ഒരു സംഘം ക്രിമിനൽ പോലീസുകാരും ചേർന്ന് ആണ് ഇങ്ങനൊരു നടപടി ഉണ്ടാക്കിയത്.
അല്ല, ചെണ്ടമേളമൊക്കെ എവിടെ? ആനയും പറയും സാധനങ്ങളൊക്കെ വേണമായിരുന്നല്ലോ ഇതിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട്.
സാധനങ്ങൾ വരവേൽക്കാനാ. കൊള്ളാം. ലഡു വിതരണം ചെയ്യണേക്കെ ഉണ്ട്.
ആ, ഇനിയിപ്പം മാലയിടലും പൊന്നാട അണിയലൊക്കെ കാണാം.
ലഡു വിതരണമൊക്കെ ചെയ്ത് ഇങ്ങനത്തെ ആഘോഷിക്കണ ജനങ്ങളുണ്ടല്ലോ,
അതെ, ഇതിപ്പം നമ്മളെ നിയമത്തിനെയൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. പുറത്ത് ഇയാളെ പൊക്കിക്കൊണ്ട് നടക്കുന്ന കുറെ പൊട്ടന്മാരുണ്ടല്ലോ. ഇയാളെ സിനിമയൊക്കെ ഒരുപാട് എൻജോയ് ചെയ്യണ ആൾക്കാർ തന്നെയാണ്.
നമ്മളും കണ്ടിട്ടുണ്ട്.
ഇപ്പോഴും ഇന്ന് രാവിലെയും കൂടെ ഞാൻ വെട്ടം മൂവി കണ്ടതേ ഉള്ളൂ. അതായത് സിനിമ വേറെ, ആളെ ലൈഫ് വേറെ. ഈ കൂടുതൽ ആൾക്കാരും ഇയാളെ സപ്പോർട്ട് ചെയ്യണ ആളുടെ സിനിമ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരാണ്. നിങ്ങൾ അങ്ങനെ ഇയാളെ വിലയിരുത്തരുത്. ഇയാൾ വേറൊരു മനുഷ്യനാണ്, അത് നമ്മൾ മനസ്സിലാക്കണം. എന്തുകൊണ്ട് ആ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു പെൺകുട്ടിക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായപ്പോൾ അവളുടെ കൂടെ നിൽക്കാതെ ഇയാളെ പൊക്കി പിടിച്ചോണ്ട് നടക്കുന്ന കുറേ ടീമുകൾ, മാലയിടാനും ലഡു വിതരണം ചെയ്യാനും കൈകൊട്ടാനും,
ഇല്ല, ഇത്രയും ഉയരങ്ങളിൽ നിൽക്കണ ഇത്രയും ഒരു ആക്ട്രസ്സായ ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ ഉണ്ടായെങ്കിൽ ഒരു സാധാരണക്കാരിക്ക് ഇങ്ങനെ സംഭവിച്ചാ എന്താണ് ചെയ്യണ? ഒരു വിലയില്ല അവിടെ. എന്തോന്ന് ഒന്നുമില്ല.
എന്ത് നീതി കിട്ടാനാണ്? നമുക്ക് കൈ മലർത്തി കാണിക്കാനേ പറ്റത്തുള്ളൂ. നമുക്കൊക്കെ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഇയാൾ എന്തുകൊണ്ടാണ് രക്ഷപ്പെട്ടത് നമുക്ക് ഊഹിക്കാന്നുള്ളതല്ലേ ഉള്ളൂ. ആക്ടറാണ്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പണച്ചാക്ക് വാരി എറിയണ്, വാരി എറിഞ്ഞോണ്ടിരുന്ന അതിൻ്റെ പേരിൽ തന്നെ ഇതിങ്ങനെ സംഭവിച്ചത്.
അതിനായിട്ട് ഈ കേസിലെ മുഖ്യപ്രതിയെ കൂട്ടുപിടിച്ച് അയാളുടെ ജയിലിൽ ഉണ്ടായിരുന്ന കൂട്ടുപ്രതികളെയും കൂട്ടുപിടിച്ചിട്ട് ഈ പോലീസ് സംഘം ഒരു കള്ളക്കഥ മെനഞ്ഞെടുക്കുകയാണ് ചെയ്തത്.
പിന്നെ പോലീസിന് വേറെ ചൊരപ്പൊന്നും ഇല്ലാതിരിക്കല്ലേ കള്ളക്കഥ ഉണ്ടാക്കിയെടുക്കാൻ. പോലീസിന് ഇയാളുടെ അടുത്ത് അസൂയ ഉണ്ടായിരുന്നു. നല്ല കഥ കേൾക്കാൻ. ഇത് കേട്ടോണ്ട് കൈയടിക്കണ പൊട്ടന്മാര് കാണുമായിരിക്കും. പക്ഷെ വിശ്വസിക്കാത്ത ഒരു കൂട്ടം മലയാളികളുണ്ടാവും.
എന്നിട്ട് ഈ പോലീസ് സംഘം ചില മാധ്യമങ്ങളെയും അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ചില മാധ്യമ പ്രവർത്തകരെയും കൂട്ടുപിടിച്ച് ഈ കള്ളക്കഥ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു.
നീ വിജയിച്ചെന്ന് വിചാരിക്കണ്ടടാ.
ഇന്ന് കോടതിയിൽ ഈ പോലീസ് സംഘം ഉണ്ടാക്കിയ കള്ളക്കഥ തകരുകയാണ് ചെയ്തത്.
നല്ല കഥ.
ഈ കേസില് യഥാർത്ഥ ഗൂഢാലോചന എന്ന് പറയുന്നത് എന്നെ പ്രതിയാക്കാനാണ്. സമൂഹത്തില് എന്റെ കരിയർ, എന്റെ ഇമേജ്, എന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്.
ഇയാൾ പറയണത് ഇയാളെ ഡിഫെയിം ചെയ്യാനാണെന്നാ, ബാക്കി ആർക്കും ജീവിതമൊന്നുമില്ല.
അവന് മാത്രമേ ജീവിതമുള്ളൂ. അവൻ ഒന്നിന്റെ ജീവിതം തൊലച്ചിട്ടാണ് അടുത്തതിൻ്റെ കൂടെ പോയത്. അതാണല്ലോ ഇതത്രയും സംഭവിച്ചത്.
പക്ഷേ ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ 9 വർഷം പറഞ്ഞല്ല കേട്ടോ, ഞാനൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും പറഞ്ഞോട്ടെ. പറഞ്ഞോട്ടോ.
പറഞ്ഞു കേട്ടോ. അയ്യോ തേനൊലിക്കണ ഏട്ടൻ.
ഇന്ന്
9 വർഷം അവൻ വിഷമിച്ച് നടന്നേണ്. അന്ന് മീഡിയക്കാർ ആഘോഷിച്ചെന്നാണ് പറയണത്. അതുകൊണ്ട് 9 വർഷം നിങ്ങൾ പറഞ്ഞ് നടന്നതല്ലേ. അപ്പം ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാൻ സന്തോഷിക്കുന്ന നിമിഷങ്ങളാണ്.
ഇനി പറയാൻ ഒരുപാട് വേദികൾ കിട്ടും.
എന്തോന്ന് കോടതി, എന്തോന്ന് നിയമം, ഇതിനൊന്നും ഒരു വിലയില്ലെന്ന് തെളിയിച്ചു കഴിഞ്ഞു.
ഇന്ന് ഇന്ന്
കള്ളക്കഥ തകർന്നു.
കള്ളക്കഥയാണ് ഉണ്ടാക്കിയതെന്ന്, ഉണ്ടാക്കി അത് തകർന്നു പോയെന്ന് ഹെഡ്ലൈൻ കൊടുത്തിരിക്കും.
Shame on media. സത്യം പറയാലോ, ഇതൊക്കെ കേരളമാണോ ശരിക്കും?
എന്റെ കൂടെ നിന്ന എല്ലാ കുടുംബാംഗങ്ങളോടും
പിന്നെ കുടുംബാംഗങ്ങൾ കൂടെ നിക്കത്തല്ലേ ഉള്ളൂ, അവർക്ക് തള്ളി പറയാൻ പറ്റൂലല്ലോ.
അവരുടെ കുടുംബങ്ങളോടും അതുപോലെ എനിക്ക് വേണ്ടി കാണാത്ത കേൾക്കാത്ത ആളുകൾ ഒരുപാട് പേര്, കോടിക്കണക്കിന് ആൾക്കാരെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ജനങ്ങളെന്ന് പറയണം.
അവരോടൊക്കെ ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ്. അതുപോലെ ഈ 9 വർഷത്തോളം എനിക്ക് വേണ്ടി അഹോരാത്രം എനിക്ക് വേണ്ടി അത് ആത്മാർത്ഥമായിട്ട് ഡിഫെൻഡ് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട ലോയേഴ്സ്, അതില് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം രാമൻപിള്ള സാർ, അദ്ദേഹത്തിന് ഞാൻ
നന്ദിയുണ്ട് രാമൻപിള്ള സാറേ, വളരെ വളരെ നന്ദിയുണ്ട്.
എൻ്റെ ജീവിതം കടപ്പാട് ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ്.
കൈയടിക്കുന്നുണ്ടോ?
അതുപോലെ അദ്ദേഹത്തിന്റെ കൂടെയുള്ള സുജേഷ് ജി, സുജേഷ് മേനോൻ, പിന്നെ എൻ്റെ കോളേജ് മേറ്റ്, എൻ്റെ സീനിയർ ആയിരുന്ന ഫിലിപ്പ് ടി വർഗീസ്, അദ്ദേഹത്തിന്റെ അസോസിയേറ്റ്സ് ശുഭ, നിത്യ തുടങ്ങിയ മറ്റുള്ള ജൂനിയേഴ്സ്, അതുപോലെ സുപ്രീം കോടതിയിലെ മുകുൾ റോത്തഗി സാർ, രഞ്ജിത റോത്തഗി, പ്രഗ്യ മാം, വംശി തുടങ്ങിയ മറ്റുള്ള ലോയേഴ്സ് എല്ലാവരോടും ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുന്നു.
കയ്യടി പ്രോത്സാഹിപ്പിക്ക്.
അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്ത് ഈ 9 വർഷക്കാലത്തോളം ജീവിപ്പിച്ച എന്നെ അത്രയും സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അവരെ പേരെടുത്ത് പറഞ്ഞാൽ തീരില്ല.
തീരൂല.
അവര് വിവിധ മേഖലയിലൂടെ
അടുത്ത ഇലക്ഷന് നിന്നാ ജയിക്കാം.
ഉം.
ഈ ഒരു പെൺകുട്ടി അതിഹീനമായി കേരള ചരിത്രത്തിൽ ഇല്ലാത്ത വിധത്തിൽ ആക്രമിക്കപ്പെട്ട ആ നിമിഷത്തെ, ആ വേദനയെ മറികടക്കാൻ ഈ ലഡു വിതരണത്തിന്, ഈ മധുര വിതരണത്തിന്, ഈ പടക്കം പൊട്ടിക്കലിന് കഴിയുമോ?
ഇഷ്ട.
ഇങ്ങനെയൊക്കെ നമ്മൾ സമൂഹത്തെ പരിഹസിക്കേണ്ടതുണ്ടോ എന്ന് ഈ ഫാൻസ് കൂടി ആലോചിക്കുന്നത് നന്നാകും.
അല്ല, സാധാരണഗതിയിൽ നോക്കൂ, KSRTC ബസ്സിൽ പെൺകുട്ടികൾക്കെതിരെ അധിക്ഷേപം നടത്തുന്ന ആളുകൾ ജയിലിൽ പോയി തിരികെ വരുമ്പോൾ മാലയിട്ട് സ്വീകരിക്കുന്നത് കണ്ടവരാണ് മലയാളികൾ. അപ്പോ
ഇത് കേരളമാണ് ഗൈസ്, ഇതാണ് കേരളം.
ഉം.
മാലയിട്ട് സ്വീകരിക്കണം, ലഡു വിതരണം ചെയ്യണതൊക്കെ ഇതൊക്കെ കേരളത്തിലാണ്.
കേക്കൊക്കെ കട്ട് ചെയ്ത്, കേക്ക് കട്ട് ചെയ്ത് നടക്കണത്.
ഇതൊക്കെ കേരളത്തിലാണ് നടക്കണേന്ന് ആലോചിക്കുമ്പോൾ പുച്ഛം തോന്നുന്നു.
പക്ഷെ അവൻ്റെയൊക്കെ വീട്ടിലും അമ്മയും പെങ്ങളും ഇങ്ങനെയൊക്കെ ഉള്ള ആളുകൾ ഇരിക്കുമെന്ന് ഇവന്മാർ ചിന്തിക്കണില്ല. ഇതൊരു പെൺകുട്ടിക്കാണ് ഉണ്ടായത്. അത് അതിക്രൂരമായിട്ടൊരു കാറിനകത്തിട്ട്, ഒരു വാഹനത്തിനകത്തിട്ടാണ് പീഡിപ്പിച്ചിരിക്കുന്നത്. അത്
പേര് വായിക്കാം. പൾസർ സുനി ഒന്നാം പ്രതി, മാർട്ടിൻ ആന്റണി 33 വയസ്സ്, മണികണ്ഠൻ 37 വയസ്സ്, ഓട്ടോറിക്ഷ ഡ്രൈവറാണ്.
6 ഗുണ്ട.
ഇവന്മാരൊക്കെ ഈ ആക്ട്രസിനെ തന്നെ, ഇത്രയും പോപ്പുലർ ആയിട്ടുള്ള ഈ ഒരു ആക്ട്രസിനെ തന്നെ ചൂസ് ചെയ്യണം എങ്കിൽ what's the reason behind it? ഇനി വിജീഷ് VP electrician നാലാം പ്രതിയാണ്. വടിവാൾ സലിം, ഈ തടിയന്മാരെല്ലാം കൂടെയാണ് ആ കാറിനകത്തിട്ട് ആ സ്ത്രീയെ ബലാത്സംഗം ചെയ്തത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നമുക്ക് ബസ്സിലോ അല്ലെങ്കിൽ യാത്ര ചെയ്യുമ്പോഴോ ഒരു ചെറിയൊരു ഇൻസിഡൻറ്റ് ഉണ്ടായാൽ, എനിക്കൊരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്, അത് ഇന്നേ വരെ കഴിഞ്ഞിട്ടിപ്പോൾ ഒരു 1 ഇയർ ആവാൻ പോണ്, ഇന്നേ വരെ എനിക്ക് ആ ഒരു ഇൻസിഡൻറ്റ് മറക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഇത്രയും ദൂരം തട്ടിക്കൊണ്ട് പോയി ബലാത്സംഗം ചെയ്ത് എന്തോരം ട്രോമ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം.
ആയഞ്ചന
ലൈഫിനത് എന്തോരം ബാധിച്ചിട്ടുണ്ടെന്ന് ആലോചിച്ച് നോക്കണം. ഈ കൈയൊട്ടിച്ചിരിക്കണവന്മാരും ലഡു വിതരണം ചെയ്യണവരും ഈ മാല ഇടണവന്മാരൊക്കെ, ഇവന്മാരെ വീട്ടിൽ സത്യം പറഞ്ഞാൽ ഇതൊന്നും അമ്മയും പെങ്ങന്മാരൊന്നും കാണത്തില്ല,
ക്രിമിനലുകൾ. അപ്പം ഇതിൽ വെച്ച് മനസ്സിലാക്കിക്കോണം, ഇതിൻ്റെ പിന്നിൽ ഒരാളുണ്ട്.
എല്ലാം ഗുണ്ടകളായിരിക്കും.
ഈ കുട്ടിയെ തന്നെ തിരഞ്ഞെടുക്കണമെങ്കിൽ അതിൻ്റെ പിന്നിലൊരു കഥയുണ്ട്.
ഇവന്മാർക്ക് എന്തായിരുന്നു അവരോടുള്ള വൈരാഗ്യം? മഞ്ജു പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, കാവ്യയുമായിട്ടുള്ള ബന്ധം ഈ അതിജീവിതയാണ് മഞ്ജുവിനോട് പറഞ്ഞത് എന്ന് ദിലീപ് വിശ്വസിച്ചിരുന്നു എന്ന ഒരു സ്റ്റേറ്റ്മെന്റ്, അവിടെയാണ് പോയിന്റ്.
വിശ്വസിച്ച്
ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഫാൻസുകാർ പറയുന്നത് എന്താണ്? ഇയാളുടെ കരിയർ നശിപ്പിക്കാൻ വേണ്ടി മെനഞ്ഞെടുത്ത കഥയാണ്. അതിപ്പം പോപ്പുലറായിട്ട് നിൽക്കുന്ന ആര് എന്ത് കുറ്റകൃത്യം ചെയ്താലും പറഞ്ഞു വരുത്തുന്ന ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, ഇയാളെ തകർക്കാൻ വേണ്ടി, ഈ ഒരു പുരുഷനെ തകർക്കാൻ വേണ്ടി മെനഞ്ഞെടുത്ത കഥയാണെന്ന് പറഞ്ഞ് തീർക്കുന്ന ആ ഒരു സിസ്റ്റം ഇത് കേരളത്തിലാണ് നടക്കുന്നത്. നിങ്ങൾ ഈ കാണുന്ന ഈ യുവാക്കൾ തിന്നുന്ന ലഡു അത് കല്യാണ വീട്ടിൽ പോയി നിന്ന് തിന്നണതോ ഇനോഗ്രേഷൻ ഒന്ന് നിന്ന് തിന്നണതോ ഒന്നും അല്ല. നമ്മളെ ഏട്ടനെ വെറുതെ വിട്ടപ്പോഴത്തേക്ക് നിന്ന് മിണുങ്ങണതാണ് ലഡു.
സന്തോഷം കൊണ്ട് വിഴുങ്ങണ്.
അവൻ്റെ വീട്ടിൽ തള്ളമാരുമില്ല, ആരുമില്ല. നാളെ അവന്മാർക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ നിന്ന് തിന്നാ മതി, പുറത്തിറങ്ങി നിന്ന്.
സഹോദരി ആരുമില്ല.
ഇത് കൈയടിക്കുന്നുണ്ടോ?
പൊട്ടന്മാര് തന്നെ.
നാറിയ കേരളം.
ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇതൊക്കെ കണ്ടോണ്ടിരിക്കണ നമ്മളെ പോലെയുള്ള സ്ത്രീകൾ പൊട്ടികളാണ്.
ഈ മീഡിയക്കാർ സത്യം പറഞ്ഞല്ലോ, ഈ ഓൺലൈൻ മീഡിയക്കാർ ഇങ്ങനെ പൊക്കിപ്പിടിച്ച് അവൻ ഇറങ്ങി വരണതും അവൻ ആ കാറിനകത്ത് കയറണതും അവൻ ആ കോടതിയിൽ എത്തണതും ഇത് എന്തോന്ന് ആഘോഷമാക്കിയിട്ട് കൊണ്ടുപോണത്.
നിയമം നമുക്കിപ്പോൾ ഒരു ജഡ്ജ്മെൻറ്റ് പ്രൊണൗൺസ് ചെയ്യണമെങ്കിൽ അതിന് മതിയായിട്ടുള്ള ഒരു പ്രൂഫ്, എവിഡൻസ് വേണം. എവിഡൻസിൻ്റെ ബേസിലായിരിക്കും വിധി വരുന്നത്. സോ ഇപ്പം ഇങ്ങനെ ഒരു വിധി വന്നിട്ടുണ്ടെങ്കിൽ അത് മതിയായിട്ടുള്ള എവിഡൻസ് ഇല്ലായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് വന്നത്. ഓക്കെ, അത് ഓക്കെയാണ്. പക്ഷേ ഇതിൻ്റെ പുറത്തിറങ്ങിയിട്ട് നടന്ന ആ ഒരു സിനേറിയോ ഉണ്ടല്ലോ, ഡ്രാമ, ലൈക്ക് കയ്യടി, എനിക്കത് ആലോചിക്കുമ്പോഴാണ് നമ്മുടെ ഈ കേരളത്തിലുള്ള ജനങ്ങളുടെ മൈൻഡ് സെറ്റ് ആലോചിക്കുമ്പോൾ ശരിക്കും പേടിയാവണത്. നാളെ നമ്മളെ പോലെയുള്ള ഓരോരുത്തർക്കും ഇത്തരം സിറ്റുവേഷൻസ് ഉണ്ടാവുമ്പോൾ ഇങ്ങനെ ഇവന്മാർ വന്ന് നിന്ന് കൈയടിക്കുകയും ലഡു വിതരണം ചെയ്യുകയൊക്കെ ചെയ്യും. ഇതാണ് നമ്മളെ കേരളത്തിൽ നടക്കാൻ പോണത്. ഇപ്പം തന്നെ കണ്ടില്ലേ, ഇതൊരു ഉദാഹരണം മാത്രമാണ്. കുറച്ച് പൈസയും പിടിപാടൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ എന്ത് എന്ത് കുറ്റവും ചെയ്യാം, അതിന് സപ്പോർട്ടിനായിട്ട് കുറേ എണ്ണം ഇങ്ങനെ നിൽക്കും എന്നുള്ളത് 100 അല്ല 150% ഉറപ്പാണ്. മനസ്സിലായില്ലേ? ഇപ്പം എല്ലാവരും ആഘോഷിക്കും, ലഡുവൊക്കെ വാങ്ങിച്ച് ബിരിയാണിയൊക്കെ കയറ്റി എല്ലാവരും. ഇത്ര പീഡന കേസുകളിലെ പ്രതികൾ അവരെ പുറത്ത് വിടുമ്പോഴത്തേക്കും ജാമ്യം കിട്ടുമ്പോഴത്തേക്കും നമ്മൾ കാണുന്നില്ലേ മാലയിടണതും പൊന്നാട അണിയിക്കണതും മെൻസ് അസോസിയേഷനൊക്കെ ഇങ്ങനെ തന്നെ വേണം.
സന്തോഷം സന്തോഷം പ്രകടിപ്പിക്കും.
200-ലധികം ആൾക്കാർ വിറ്റ്നസ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ മൊഴികളും 1000 എത്രയോ ഡോക്യുമെന്റ്സ് എന്തോ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നോക്കുമ്പോഴത്തേക്കും പ്രതീക്ഷിച്ചിരുന്നത് അവർക്ക് അനുകൂലമായിട്ടൊരു വിധി വരും എന്നായിരുന്നു. ഇത് ന്യൂസ് വന്നപ്പോഴത്തേക്ക് ശരിക്കും ഞങ്ങൾ ഷോക്കായി പോയി.
ഇല്ല, ഇങ്ങനെ സിനിമകൾ ചെയ്ത് ഇനിയിപ്പോൾ ആരാധകർ കൊണ്ട് ഇളവി ഇനിയിപ്പോൾ തിയേറ്ററിലൊക്കെ ഇവൻ്റെ സിനിമകൾ കാണുമ്പം ഭയങ്കര കയ്യടിയും കയ്യടിയും ബഹളമൊക്കെ ആയിരിക്കും തിയേറ്ററിൻ്റെ മുന്നിൽ.
ഇനി നല്ല നല്ല സിനിമകളൊക്കെ ചെയ്ത് കയറി കയറി അങ്ങ് പോട്ടെ. അത് തന്നെ, അത് തന്നെ, കയ്യടിയും ബഹളവും.
ഇനിയിപ്പോൾ അവിടെയും ലഡുവും കേക്കും ഒക്കെ കട്ട് ചെയ്യും ഇങ്ങനെ.
വിജയശ്രീലാളിതനായിട്ടല്ലേ വന്നത്.
ആ, അതെ, അതായിട്ടാണ് ഇറങ്ങിയത്.
ഇനിയിപ്പോ പൊന്നാട അണിയലൊക്കെ കാണും നമുക്ക്. ഇനി ഇങ്ങനത്തെ കുറെ പട്ടിഷോളൊക്കെ കാണാം. അപ്പൊ എല്ലാരും കാത്തിരുന്നോളി.
ഇങ്ങനെയൊക്കെയാണ് നടക്കണത് കേരളത്തിൽ.
ഗുഡ്.